ഹലോ ഗൈസ്, അങ്ങനെ നമ്മളൊരു ഓണക്കാലത്തിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുവാണ്. ഓണക്കാലം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ കുട്ടനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വള്ളംകളികളുടെ സമയമാണ്. എന്തായാലും നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, തിരുവോണത്തിനും ചതയത്തിനും ഔട്ടത്തിനും എല്ലാം കുട്ടനാട്ടിൽ പല സ്ഥലങ്ങളിലായിട്ട് പല പല വള്ളംകളികൾ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ വർഷം നമ്മുടെ തിരുവോണ നാളിൽ നടക്കേണ്ടിയിരുന്ന വള്ളംകളി പമ്പാ ജലോത്സവം ഡേറ്റ് മാറ്റി വെച്ചു. അത് ഇന്നാണ് നടക്കുന്നത്. അപ്പോൾ ഞാൻ സത്യത്തിൽ വള്ളംകളി കാണാൻ പോവല്ല, ഞാൻ നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് നെഹ്റു ട്രോഫിക്ക് മത്സരിക്കുന്ന നമ്മുടെ വലിയ ദിവാൻജി വള്ളമാണ്. നമുക്കറിയാം, ഇങ്ങനെ ചെറിയ ചെറിയ കളികളെല്ലാം ഉണ്ടായിരുന്നതുകൊണ്ട് ആ വള്ളം പല സ്ഥലങ്ങളായിട്ട് കളിക്കാൻ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യുവാണ്, നമ്മുടെ ക്ലബ്ബ് പ്രാക്ടീസ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് വള്ളം ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വള്ളം കൊണ്ടുവരാനായിട്ട് പോകുന്നത് ഇന്ന് പമ്പാ ജലോത്സവത്തിൽ അതിൽ കല്ലുപുരയ്ക്കൽ ബോട്ട് ക്ലബ്ബ് കളിക്കുന്നുണ്ട്. അപ്പോൾ ആ കളിയും കണ്ട് ആ വള്ളവും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ആ കളി കാണുമ്പോൾ ആ കളിയുടെ പ്രസക്ത ഭാഗങ്ങൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും വള്ളം കൊണ്ടുവരുന്ന വീഡിയോ ഒരുപക്ഷെ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ അവിടെ ചെന്ന് അവരുടെ ഒരുക്കങ്ങൾ, ഈ കല്ലുപുരയ്ക്കൽ ബോട്ട് ക്ലബ്ബ് വള്ളത്തെ കയറുന്നതിന് മുമ്പുള്ള ഒരുക്കങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങളും ഒക്കെ നിങ്ങളെ കാണിക്കാം. വള്ളംകളിയുടെ വിശേഷങ്ങളും കാണിക്കാം. മിക്കവാറും വള്ളം കൊണ്ടുവരുമ്പോൾ രാത്രി ഇരുട്ടായിരിക്കും, അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നറിയത്തില്ല. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ വളരെ ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിരിക്കും. വള്ളംകളിയുടെ പ്രസക്ത ഭാഗങ്ങളെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ബോട്ടിൽ നിന്നാണ് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ ബോട്ടിൽ നിന്ന് ചെയ്യും, അല്ലെങ്കിൽ കരയ്ക്കിറങ്ങി ഫിനിഷിംഗ് പോയിന്റിൻ്റെ അടുത്ത് എവിടെയെങ്കിലും പോയി നിന്നിട്ട് വീഡിയോസ് മുഴുവൻ ചെയ്ത് ഇതിനകത്ത് നിങ്ങളെ കാണിക്കാം. എന്തായാലും നിങ്ങളെല്ലാവരും പൂർണ്ണമായിട്ടും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് ശേഷം അടുത്ത വീഡിയോയിൽ നമുക്ക് വള്ളം കൊണ്ടുവരുന്നതിൻ്റെ വിശേഷങ്ങൾ കാണാം. അപ്പം വീഡിയോ
ഗെയ്സ്, അങ്ങനെ ഞാൻ നമ്മുടെ ഉച്ചയ്ക്കത്തെ ഊണിൻ്റെ സമയത്താണ്, അതായത് കായിക താരങ്ങളൊക്കെ അവിടെ വള്ളത്തിൽ നിന്ന് ഇറങ്ങി ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുന്ന സമയത്താണ് ഞാനവിടെ ചെന്നത്. ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അന്ന് തുഴയാനുണ്ടായിരുന്ന ക്ലബിൻ്റെ ക്യാപ്റ്റനും അതുപോലെ തന്നെ അവരുടെ ഭാരവാഹികളും ഒക്കെ ചേർന്ന് നമ്മുടെ താരങ്ങൾക്ക് ജേഴ്സി കൈമാറുന്ന ചടങ്ങാണ്. ഭയങ്കര ആവേശമുള്ള ചടങ്ങാണ്. അപ്പം ഇത് കല്ലുപുരയ്ക്കൽ ബോട്ട് ക്ലബ്ബാണ്. അതിൻ്റെ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും അവരുടെ ഒരു ഫാമിലി ബോട്ട് ക്ലബ്ബാണ് അന്ന് വള്ളത്തെ തുഴഞ്ഞത്. അപ്പോൾ ആ ഫാമിലിയിലെ മെയിൻ ആൾക്കാരെല്ലാം കൂടെ ജേഴ്സി കൈമാറുന്ന ചടങ്ങാണ്. ആദ്യം നമ്മുടെ ഒന്നാം തുടക്കാരനും പങ്കായക്കാരനും കൈമാറി, അതിനുശേഷം കായിക താരങ്ങൾക്കെല്ലാം ജേഴ്സി കൈമാറി. ഇനി ഇവരിപ്പോൾ എല്ലാവരും യൂണിഫോം എല്ലാം ഇട്ട് ഇവരെ ഒന്ന് ഫോൾഡിനാക്കി ലീഡിങ് ക്യാപ്റ്റൻ്റെ നേതൃത്വത്തിൽ ഒരു ചെറിയ ബ്രീഫിംഗ് ഒക്കെ നടത്തും. കാരണം ഏത് സംഭവമാണല്ലോ ഇപ്പം വള്ളംകളിയെ സംബന്ധിച്ചിടത്തോളം വള്ളംകളി ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ താരങ്ങൾ ഒരു ടീമിൽ പങ്കെടുക്കുന്ന കളി എന്നുള്ള ഒരു പ്രത്യേകത വള്ളംകളിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും കൂടെ ബ്രീഫ് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കി ഏത് രീതി കളിക്കണം, കളിയുടെ ഇന്നത്തെ സ്ട്രാറ്റജി എന്തൊക്കെയാണ്, ഏതെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാവരും പറഞ്ഞു കൊടുക്കും. അത് പ്രധാനമായിട്ടും ലീഡിങ് ക്യാപ്റ്റനും ക്യാപ്റ്റനും ഒക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. പിന്നെ വള്ളത്തിലെ മെയിൻ നിലക്കാരോ താളക്കാരോ അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലുമൊക്കെ സംസാരിക്കുന്നത്. അപ്പം എല്ലാ ആൾക്കാരും ഡ്രസ്സൊക്കെ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയാണ്. ഇതാണ് കല്ലുപുരയ്ക്കൽ ബോട്ട് ക്ലബിൻ്റെ പേരൊക്കെ അടിച്ച് എല്ലാ അതിൻ്റെ ഇടിയനാണ്, ഇടിയനയിലൊക്കെ അതിൻ്റെ പേരൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിരിക്കുവാണ്. അപ്പോൾ അങ്ങനെ ബ്രീഫിങ് വളരെ ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്.
അപ്പോൾ പമ്പായി ജലോത്സവം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നെഹ്റു ട്രോഫിയുടെ അടുത്ത് അത്രയും തന്നെ വർഷങ്ങൾ പഴക്കമുള്ള, അതിനടുത്ത് തന്നെ നെഹ്റു ട്രോഫി ഇപ്പോൾ 70-ാമത്തെ ആണെങ്കിൽ ഏകദേശം 60 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്. നോക്കിയാൽ നമ്മുടെ വലിയ ദിവാൻജി പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലുമാണ്. കഴിഞ്ഞ പ്രാവശ്യം ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് മത്സരിക്കാനായിട്ട് ദിവാൻ കൊണ്ടുവന്നപ്പോൾ മഞ്ഞ കളറിലായിരുന്നു വള്ളം. ഇപ്പോൾ ആ മഞ്ഞ കളർ മാറി അടിപൊളി ഗ്രാഫിക്സ് ഒക്കെ ചെയ്ത് ഭയങ്കര ലുക്കിലാണ് ഇപ്പോൾ വള്ളം ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ബ്രീഫിംഗ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് ഈ ജലോത്സവം പ്രധാനമായിട്ടും തിരുവോണ നാളിലാണ് നടക്കേണ്ടിയിരുന്നത്. അപ്പോൾ ഈ തിരുവോണ നാളിൽ എന്തോ കാര്യമായിട്ടുള്ള എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അവിടെ ആരോ ഇതിനെതിരെ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടാണ് ഇത്രയും ദിവസം മാറിപ്പോയത്. കുട്ടനാടിനെ സംബന്ധിച്ചിടത്തോളം ഓണനാളുകളിൽ എല്ലാ ദിവസവും തിരുവോണത്തിനും ഔട്ടത്തിനും ചതയത്തിനും ഒക്കെ വള്ളംകളികൾ നടക്കുന്നുണ്ട്. മാന്നാർ നടക്കുന്നുണ്ട്, അതുപോലെ പായിപ്പാട് നടക്കുന്നുണ്ട്, അതുപോലെ ഈ പമ്പ ജലോത്സവം, ഈ നടക്കാൻ പോകുന്ന പമ്പ ജലോത്സവം. അപ്പോൾ ഈ ട്രാക്കിൻ്റെ ഏകദേശം ലെങ്ത് 800 മീറ്ററോളമാണ്. ആ 800 മീറ്ററിലാണ് ആ സ്ഥലത്താണ് കളി നടക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ആറാണ്. അപ്പോൾ എന്തായാലും ബ്രീഫിങ് വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. ബ്രീഫിങ് ഓരോ ആവേശപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ നമ്മുടെ ബോട്ട് ക്ലബിൻ്റെ താരങ്ങളൊക്കെ, ഈ ഇന്ന് തുഴയാനുള്ള ബോട്ട് ക്ലബിൻ്റെ താരങ്ങളൊക്കെ അവിടെ കൈയടിച്ച് ഭയങ്കര ആവേശഭരിതരൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സംസാരമൊക്കെ തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇതിന് ശേഷം ഇവരിനി വള്ളത്തിലോട്ട് കയറുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ പങ്കായം കൈമാറുന്ന ചടങ്ങും ഒന്നാം തുഴ കൈമാറുന്ന ചടങ്ങും ഒക്കെ ഉണ്ട്. അതൊക്കെ ചടങ്ങുകളായിട്ട് തന്നെയാണ് എപ്പോഴും നടക്കുന്നത്. ഇപ്പോൾ എവിടെ തുഴയാൻ പോയാലും അത് അങ്ങനെ തന്നെ ആയിരിക്കും നടക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതിന് ശേഷം എല്ലാവരും കാര്യങ്ങളൊക്കെ കേട്ട് എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് വളരെ പവർഫുള്ളായിട്ട് കാര്യങ്ങളൊക്കെ കേട്ട് തുഴയാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ആൾക്കാരെത്തി. അപ്പോൾ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു മത്സരത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാന ഘടകമാണ്. അപ്പം ട്രെയിനിങ് കൊണ്ടും അതുപോലെ തന്നെ മറ്റെന്തുകൊണ്ടും ആകുന്നില്ല. കുറേ ഒരു മോട്ടിവേഷനൊക്കെ ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. കാരണം ഒരേ മനസ്സോടെ കളിക്കേണ്ട ഒരു കളിയാണ് വള്ളം കളി. മറ്റ് കളികളെ പോലെയല്ല. ഇത്രയും ആൾക്കാർ ഒരേ മനസ്സോടുകൂടി പ്രയത്നിച്ചാൽ മാത്രമേ നമുക്ക് ഒരു വള്ളം ക്ലബിന് വളരെ ശക്തമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ടോക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മളുടെ ബോട്ട് ക്ലബിന്, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ആൾക്കാരും ഒക്കെ വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ ഉടനെ വള്ളം കൊണ്ടുപോകേണ്ടതായതുകൊണ്ട് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം ഇപ്പോൾ ഉടൻ തന്നെ നമ്മുടെ ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് പങ്കായം അതുപോലെ തന്നെ ഒന്നാം തുഴ ഇതൊക്കെ കൈമാറി നമ്മുടെ വള്ളത്തിലുള്ള താരങ്ങളെ വള്ളത്തിലേക്ക് കയറ്റുന്ന ചടങ്ങ് ഇപ്പോൾ ഉടൻ തന്നെ തുടങ്ങും. അപ്പോൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾക്കിടയിൽ അവിടുത്തെ ഒരു ആരവവും ആവേശവും ഒക്കെ കൂടെ ഒക്കെ കേട്ടാലേ ഈ വീഡിയോയ്ക്കും നിങ്ങൾക്ക് കാണുന്ന ആൾക്കാർക്കൊക്കെ ഒരു സുഖം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അവിടുത്തെ ആ ഒരു സംഭവത്തിലേക്ക് പോകാം. അവിടെ നടക്കാൻ പോകുന്ന ചടങ്ങിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കാം. വള്ളം ജസ്റ്റ് മുന്നോട്ട് കൊണ്ടുപോയി തിരിച്ച് ഈ വഴി തന്നെയാണ് നമുക്ക് ട്രാക്കിലേക്ക് എൻട്രി ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങോട്ട് വള്ളം പോവാണ്. അപ്പോൾ വള്ളത്തിനൊരു ലുക്ക് ഞാനിപ്പോഴാണ് നേരിട്ട് കാണുന്നത്. നമ്മൾ കൊണ്ട് കൊടുത്തപ്പോൾ ഈ കളറിലല്ലായിരുന്നു വള്ളം. അത് കഴിഞ്ഞ് അവർ നമ്മളാണ് കരയ്ക്ക് കയറ്റി കൊടുത്ത വള്ളം. അവിടെ വെച്ച് തന്നെ അത് പണിത് ബാക്കി പണിയൊക്കെ ഉണ്ടായിരുന്ന തീർത്ത് കളറൊക്കെ പൂർണ്ണമായിട്ടും ചേഞ്ച് ചെയ്തു. കാരണം ഇടയ്ക്ക് ഇങ്ങനൊരു നിയമം വന്നു എന്ന് പറഞ്ഞിരുന്നു, നെഹ്റു ട്രോഫിക്ക് കളിക്കാൻ പോകുമ്പോൾ മറ്റ് കളറുകൾ വള്ളങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരു ന്യൂസ് ഇങ്ങനെ വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഒരുപക്ഷെ അവർ വള്ളത്തിൻ്റെ നിറം കറുപ്പ് കളറും അതുപോലെ തന്നെ ഈ ഗ്രാഫിക്സും ഈ ഡിസൈൻസും ഒക്കെ കയറ്റി നല്ല അടിപൊളി ലുക്കിൽ നല്ല തീ കത്തുന്ന കണക്കിരിക്കുന്നു. അപ്പോൾ വള്ളം ഇങ്ങനെ രസകരമായിട്ട് തുഴഞ്ഞു പോകുന്ന അതിൻ്റെ ഒരു മ്യൂസിക് നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ അങ്ങനെ വള്ളം തുഴഞ്ഞു പോയി. ഞാനെന്നപ്പോൾ വള്ളക്കാർ ബാക്കി വന്ന വള്ളക്കാരൻ കയറ്റിക്കൊണ്ട്, വളരെ നമ്മുടെ കായിക താരങ്ങൾ സ്പെയറായിട്ട് വന്ന ആൾക്കാരുണ്ട്, അവരെയും കയറ്റിക്കൊണ്ടൊരു ബോട്ടുണ്ട്. ആ ബോട്ടിൽ ഞാനും കയറിയിരിക്കുവാണ്. ഈ ബോട്ടിൽ ഞാൻ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ പോയി ഇറങ്ങാനുള്ള പ്ലാനാണ്. നമ്മൾ ഈ വഴി നേരത്തെ വള്ളം കൊണ്ടുവരാൻ പോയപ്പോൾ ഈ വഴിയുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂസൊക്കെ കുറേ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു റൂട്ടാണ് നമ്മുടെ ഈ റൂട്ട്. ഇതിലെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തില്ല, അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഇത് 2 തവണയോളം ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്. അങ്ങനെ ആ വീഡിയോയൊക്കെ കുറേ ആൾക്കാർ കണ്ടു. എനിക്ക് തോന്നുന്നൊരു 10-25,000 ആൾക്കാരൊക്കെ ആ വീഡിയോ കണ്ടു. ഈ അടുത്ത ഇടയ്ക്ക് എൻ്റെ ഫേസ്ബുക്കിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടത്. ആ വീടിൻ്റെ മുന്നിൽ ഒരു ചെറിയ കൊട്ടവഞ്ചി പോലൊരു സംഭവം കിടക്കുന്നു. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ചിലപ്പം അക്കരെ ഇക്കരെ താമസിക്കുന്ന വീട്ടുകാർക്ക് സാധനങ്ങൾ കൈമാറാനായിട്ടുള്ള ഒരു സംഭവമായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ മുന്നോട്ട് പോവാണ്. പള്ളികളൊക്കെ ഉണ്ട് സൈഡിൽ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയി സ്റ്റാർട്ടിങ് പോയിന്റ് ചെല്ലുമ്പോൾ ഈ ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നടന്ന് ഫിനിഷിംഗ് പോയിന്റ് പോയി നിന്ന് വീഡിയോ ഒക്കെ പകർത്തുക എന്നുള്ളതാണ് എൻ്റെ പദ്ധതി. അപ്പോൾ ഇവിടുന്ന് ബോട്ട് വിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ചെറിയ രീതിയിലൊരു വള്ളംകളിയുടെ ആരവങ്ങളും ആവേശങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. കാരണം കുറച്ചുകൂടി മുമ്പോട്ട് പോയി കഴിയുമ്പോൾ കാണാം ചെറു വള്ളങ്ങളിൽ ആൾക്കാർ വള്ളംകളി കാണാൻ പോകുന്നതിൻ്റെയും സ്പീഡ് ബോട്ടുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിൻ്റെയും മറ്റ് ചുണ്ടൻ വള്ളങ്ങളൊക്കെ നമുക്ക് കാണാം. അതുകൊണ്ട് ഒരു സ്പീഡ് ബോട്ട് അവിടെ കിടപ്പുണ്ട്. ഇന്ന് വള്ളംകളിക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ സ്പീഡ് ബോട്ടൊക്കെ. ഇനിയും കുറേ കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. കാര്യം നമ്മൾ ആ ഫിനിഷിംഗ് പോയിന്റ് സ്റ്റാർട്ടിംഗ് പോയിന്റിനോട് അടുക്കും തോറും നമുക്കിങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. ദേണ്ട ഒരു ചെറിയ വള്ളത്തിൽ ഒരു അച്ചായൻ പോകുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു അച്ചായൻ എന്തോ ജോലിയായിട്ട് ബന്ധപ്പെട്ടോ വീട്ടിലെ ആവശ്യത്തിനോ പോയതാണ്. അത് വള്ളംകളിയായിട്ട് ബന്ധപ്പെട്ട് പോയതാണെന്ന് തോന്നുന്നില്ല. ഈ വളവൂടെ അങ്ങോട്ട് കഴിയുമ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ ഏകദേശം ഫിനിഷിംഗ് പോയിന്റിൻ്റെ, ഫിനിഷിംഗ് അല്ല സ്റ്റാർട്ടിംഗ് പോയിന്റിൻ്റെ അടുത്തേക്ക് എത്തിക്കഴിയുമ്പം നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ, ധാരാളം സ്പീഡ് ബോട്ടുകൾ, ചെറിയ ചെറിയ വള്ളങ്ങൾ, ഓരോ വള്ളം കളി ക്ലബ്ബുകളുടെ ഫാൻസ്, ഇത് വള്ളംകളി കാണാൻ പോകുന്ന ആൾക്കാരാണ്. ആ വള്ളം കണ്ടില്ലേ, അത് കറക്റ്റ് വെള്ളത്തിൽ നിന്ന് ഒരു കുറച്ച് സെൻറ്റിമീറ്റർ മാത്രമേ പൊങ്ങി നിൽപ്പുള്ളൂ. വേറെ ആൾക്കാരൊക്കെ കളി കാണാൻ പോകാനായിട്ട് തയ്യാറെടുക്കുന്നു. അവിടെ ചുണ്ടൻ വള്ളങ്ങളൊക്കെ ഇങ്ങനെ സൈഡിൽ നിർത്തിയിട്ടിട്ടുണ്ട്. ആണ്ട് ആ ചുണ്ടൻ വള്ളമൊക്കെ നമുക്കിപ്പം മത്സരിക്കാനായിട്ടുള്ള വള്ളങ്ങളാണ്. അവരൊക്കെ അവിടെ ഇവിടെ ആയിരിക്കാം ഒരുപക്ഷെ അവരുടെ വള്ളം കൊണ്ട് കെട്ടിയിട്ടിട്ട് ആൾക്കാരെ ആഹാരമൊക്കെ കഴിപ്പിക്കാനായിട്ടുള്ള സ്ഥലം ഇവിടെ ആയിരുന്നായിരിക്കാം. എല്ലാവരും നമ്മുടെ പോലെ തന്നെ യൂണിഫോമൊക്കെ ഇട്ട് എല്ലാ വള്ളങ്ങളും കയറിയിരിക്കുവാണ്. എല്ലാ വള്ളങ്ങളും റെഡിയായിട്ട് എനിക്കൊന്ന് സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നോക്കിയാൽ ഞാൻ മുമ്പ് പറഞ്ഞത് കറക്റ്റല്ലേ? കണ്ടോ, വള്ളംകളി കാണാൻ വന്ന എത്രയോ സ്പീഡ് ബോട്ടുകൾ, ചെറിയ ചെറിയ വള്ളങ്ങളൊക്കെ ഇനി ധാരാളം കാണാൻ പറ്റും. ഇനി അങ്ങോട്ട് വള്ളംകളിയുടെ കാഴ്ചകളാണ്, ഭയങ്കര ആവേശം ഉണർത്തുന്ന കാഴ്ചകളാണ്. എന്തായാലും നമുക്ക് മുന്നോട്ട് പോകും തോറും ഇങ്ങനെ രസകരമായിട്ടുള്ള ഒത്തിരി കാഴ്ചകൾ കാണാൻ പറ്റും. വീണ്ടും ഞാൻ പറഞ്ഞ കണക്ക് തന്നെ സ്പീഡ് ബോട്ടുകളാണ്. ഈ സ്പീഡ് ബോട്ടുകൾ ഒരു ഭയങ്കര ആകർഷകമായിട്ടുള്ള കാഴ്ചകളാണ് വള്ളംകളിയിൽ. പോലീസുകാരുടെ ബോട്ടുകളും സ്പീഡ് ബോട്ടുകളുടെ കൂടെ പോലീസുകാരുടെ സ്പീഡ് ബോട്ടുകളുണ്ട്. ഓരോ വള്ളങ്ങളൊക്കെ തയ്യാറായി കളിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് റെഡിയായി താരങ്ങൾക്കൊക്കെ നിർദ്ദേശങ്ങളൊക്കെ വള്ളത്തിൽ വെച്ച് കൊടുക്കുന്നതിൻ്റെ കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇന്ന് മത്സരിക്കാൻ പോകുന്നത് ചുണ്ടൻ വള്ളങ്ങൾ 6 എണ്ണമാണ്. ഈ 6 വള്ളങ്ങളും ഏകദേശം നമ്മൾ ഈ പ്രദേശത്തൊക്കെ തന്നെ കാണും. നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെ ഈ 6 വള്ളങ്ങളെ ഒരുപക്ഷെ നമുക്ക് കാണാൻ പറ്റും. നമ്മളിത് സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തി. നോക്കിയ സ്റ്റാർട്ടർ, ഇതാണ് സ്റ്റാർട്ടർ എന്ന് പറയുന്നത്. പ്രൊഫഷണലായിട്ടുള്ള സ്റ്റാർട്ടറാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത് നെഹ്റു ട്രോഫിക്ക് ഉപയോഗിക്കുന്ന ഇതേ സ്റ്റാർട്ടറുകൾ തന്നെയാണ്. ഇത് മാഗ്നറ്റിക് ആയിട്ടുള്ളൊരു ഡിവൈസാണ് ഈ വള്ളത്തെ ഇതുമായിട്ട് കണക്ട് ചെയ്യുന്നത്. ആ സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് തുഴ തുഴയുമ്പോഴാണ് വള്ളം ഫ്രണ്ടിലേക്ക് പോകത്തുള്ളൂ. ആ മാഗ്നറ്റുമായിട്ട് ഇത് കണക്റ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇനി അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള എന്തെങ്കിലും വീഡിയോസ് എൻ്റെ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്ക്, പോലീസുകാരൊക്കെ എല്ലാ ഡീറ്റെയിൽസ് എല്ലാം നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണ്. അപ്പം ആൾക്കാരൊക്കെ പതിയെ കൂടി തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാരുടെ ഇനിയും കൂടും ആൾക്കാർ. നമ്മളന്നിപ്പോൾ ഞാൻ ഈ ബോട്ട് ജെട്ടിയിൽ ഇറങ്ങുവാണ്. നമ്മുടെ കൂടെ തുഴയാൻ വന്ന സ്പെയർ ആയിട്ടുള്ള ആൾക്കാരും എല്ലാം ഇവിടെ ഇറങ്ങി. ഞാനും ഈ ബോട്ട് ജെട്ടിയിൽ ഇറങ്ങി. എനിക്ക് തോന്നുന്നു ഇത് സ്റ്റാർട്ടിങ് പോയിൻ്റാണ്. ഒരു 800 മീറ്റർ, 1 കിലോമീറ്ററിനടുത്ത് നടന്നാൽ മാത്രമേ എനിക്കിനി ഫിനിഷിംഗ് പോയിന്റിൽ എത്താൻ പറ്റത്തുള്ളൂ. ഇത് ചെറുവള്ളങ്ങളൊക്കെ പോകുന്നുണ്ട്, ഇരുട്ടുകുത്തിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഞാനൊരു ഐസ്ക്രീമൊക്കെ മേടിച്ചു. എൻ്റെ കൂടെ ജെയിംസ് ചേട്ടനുണ്ട്. ഞാനും ജെയിംസ് ചേട്ടനും ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് പതിയെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് നടക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ആ നടക്കുന്ന വഴിക്ക് നമുക്ക് കുറച്ച് കാഴ്ചകൾ കാണാം. ഈ വള്ളം ഇവിടെ കളിക്കാനുള്ള പല വള്ളങ്ങളും ഈ ട്രാക്കിലൂടെ തന്നെ ഈ സമയത്ത് തുഴഞ്ഞ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ഫിനിഷിംഗ് പോയിന്റിലേക്ക് വരുന്നുണ്ട്. ഇതൊരു മാനസികമായിട്ടുള്ള ഒരു സംഭവമാണ്. അവരുടെ ഒരു കരുത്തല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഷോ മറ്റ് വള്ളങ്ങളുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനൊരു നല്ല വള്ളം ഇങ്ങനെ തുഴഞ്ഞു പോവുകയാണെങ്കിൽ ചെറുതായിട്ട് ചെറിയ പ്രാക്ടീസൊക്കെ ചെയ്ത് വന്ന വള്ളങ്ങൾ അന്നപ്പോൾ തന്നെ ഇത് കണ്ടുകൊണ്ട് തന്നെ ഡൗൺ ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെയുള്ള തന്ത്രങ്ങളാണ് ഈ ട്രാക്കിൽ കൂടെ ആ മത്സരത്തിന് തൊട്ട് മുമ്പ് മറ്റുള്ളവരെയൊക്കെ കാണിച്ചുകൊണ്ടൊരു ഷോ പ്രകടനമാണ് വള്ളങ്ങളെല്ലാം നടത്തുന്നതാണ് സാധാരണ. ഇതിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്. എനിക്ക് തോന്നുന്നു അവരുടെ കൂടെ വന്നിരിക്കുന്ന സ്പീഡ് ബോട്ടുകളാണ്. അവരുടെ ഫാൻസും അവരുടെ ക്ലബിൻ്റെ ആൾക്കാരും ഒക്കെ ആയിരിക്കും ഈ കൂടെ ഈ ഫോളോ ചെയ്ത് പോകുന്നത്. ഒരു രസകരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ഈ കാണുന്ന UBCയുടെ ഫാൻസാണ്. ഭയങ്കര ഡാൻസും പാട്ടും മേളമൊക്കെയാണ്. ഒരു വള്ളത്തേൽ മ്യൂസിക് സിസ്റ്റമൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് വന്ന് ഭയങ്കര അടിപൊളിയായിട്ട് വൈബാണ്. ഇപ്പോൾ ആ അക്കരെ കാണുന്ന കനോപ്പീസ് നമുക്ക് കാണാം, ടെൻറ്റ് പോലെ അടിച്ചിരിക്കുന്നതാണ് ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള സ്റ്റേജും അതിൻ്റെ ഗസ്റ്റൊക്കെ ഇരിക്കുന്ന സ്ഥലം അതാണ്. ഈ പമ്പാ ജലോത്സവം 1957 തുടങ്ങിയിട്ടുള്ളതാണ്. നിങ്ങൾക്കറിയാം, ഏകദേശം 6.5 പതിറ്റാണ്ട് കഴിഞ്ഞു ഇതിങ്ങനെ നടന്നു പോകുന്നു. കുട്ടനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജലമേളകളിൽ ഒന്നാണെന്ന് തന്നെ വേണേൽ പറയാം. മുൻകാലങ്ങളിൽ പണ്ടൊക്കെ ഇത് പ്രധാനമായിട്ടും വെപ്പുവള്ളങ്ങളുടെ കളിയിലായിരുന്നു കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇപ്പോൾ വന്ന് വന്ന് ഇതിപ്പം ചുണ്ടൻ വള്ളങ്ങളുടെ തന്നെ കളിയായിട്ട് മാറി. നമുക്ക് കുറേ ചെറിയ ചെറിയ വള്ളങ്ങളൊക്കെ ഇങ്ങനെ വള്ളംകളി കാണാനായിട്ട് വന്ന ആൾക്കാരെയൊക്കെ കാണാൻ പറ്റും. ഒത്തിരി വള്ളങ്ങളൊക്കെ മുങ്ങുന്ന കാഴ്ചകളൊക്കെ നമുക്ക് ഇതിനിടെ കാണാൻ പറ്റും.
നോക്കിക്കഴിഞ്ഞാൽ ഈ വള്ളമൊക്കെ വളരെ വെള്ളത്തിനോട് തൊട്ട് ചേർന്നാണ് പോകുന്നത്. പോലീസുകാർ വളരെ ശക്തമായിട്ടുള്ള നിരീക്ഷണമാണ്. അതിലേക്ക് നടക്കുന്ന അനധികൃതമായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ അലക്ഷ്യമായിട്ട് പോകുന്നവരെയൊക്കെ പോലീസുകാർ നിയന്ത്രിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേജ്. അവിടെ പ്രസംഗവും മറ്റു കാര്യങ്ങളും ഒക്കെ ഏകദേശം സ്റ്റാർട്ടായി. അപ്പം ഇവിടുത്തെ ഒരു മ്യൂസിക് തന്നെ, ഇവിടുത്തെ ആ ഒരു നാച്ചുറൽ സൗണ്ട് തന്നെ കേൾക്കാൻ നല്ല രസമാണ്. ട്രംപറ്റിൻ്റെ സൗണ്ടും ബാൻഡുകളും മേളങ്ങളും ഭയങ്കര രസകരമായിട്ടുള്ള ഒരു അനുഭൂതിയാണ് സത്യം പറഞ്ഞാൽ ഒരു വള്ളംകളി എന്ന് പറയുന്നത്. അത് അവിടെ പോയി നേരിട്ട് കാണുമ്പോൾ ഒരു ഫീലെന്ന് പറഞ്ഞാൽ അതിഭയങ്കരമാണ്. ഈ ബോട്ടുകളൊക്കെ ഇങ്ങനെ ഈ വള്ളത്തെ സപ്പോർട്ട് ചെയ്തിട്ട് വന്നിരിക്കുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം അങ്ങോട്ട് അവിടുത്തെ ആ സൗണ്ടൊക്കെ ഒന്ന് കേൾക്കാം. ഇനിയിപ്പോൾ പ്രധാനമായിട്ട് ഈ പമ്പാ ജലമേളയുടെ ട്രോഫികളെല്ലാം ഡിസ്പ്ലേ ചെയ്തുകൊണ്ടൊരു ബോട്ട് അതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പുണ്ട്. ഇത് സംഘാടകർ ഒരു നല്ല പരിപാടിയാണ്. ഇത് ഈ ബോട്ടിൽ ഈ ആൾക്കാർക്കെല്ലാം, എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടിംഗ് പോയിന്റ് മുതൽ ഫിനിഷിംഗ് പോയിന്റ് വരെയുള്ള എല്ലാ ആൾക്കാർക്കും ഈ ട്രോഫിയും മറ്റു കാര്യങ്ങളും ഒക്കെ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരമാണ്. എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടിംഗ് പോയിന്റും തുടങ്ങിയത് ഇപ്പോൾ ഫിനിഷിംഗ് പോയിന്റിന് അടുത്ത് വരെ എത്തി. അവരിനി അത് തിരിച്ച് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് തിരിച്ച് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായാലും അതൊരു നല്ലൊരു പരിപാടിയാണ്. ഈ ബോട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എനിക്കൊരു നല്ല വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്തായാലും ഇത് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റി. നമ്മുടെ അടുത്തൂടെ തന്നെ ഈ ട്രോഫികളെല്ലാം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇനിയിപ്പോൾ ഉടൻ തന്നെ നമ്മുടെ ഏറ്റവും ആകർഷകമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ജലഘോഷയാത്രയാണ്. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ വള്ളങ്ങളും ഈ ഘോഷയാത്രയിൽ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് തുഴഞ്ഞ് ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഒന്ന് ലൈനപ്പ് ആവും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. ഈ കാണുന്ന കൊടി ഇതാണ് വള്ളംകളിയുടെ ഒഫീഷ്യലായിട്ടുള്ള റെഫറിയാണ്. ആ സിഗ്നൽ കൊടുക്കുവാണ്.
നമ്മളുടെ ഈ ജലഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇന്ന് മത്സരിക്കുന്ന 6 ചുണ്ടൻ വള്ളങ്ങളും 3 വെപ്പ് വള്ളങ്ങളും ഇരുട്ടുകുത്തി വള്ളങ്ങളും എല്ലാം ഈ ഇപ്പോൾ ജലഘോഷയാത്രയിലൂടെ കടന്നു വരും. ഈ വള്ളങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് കാണാനായിട്ടുള്ള അവസരമാണ്. ഇതിനെല്ലാം അവിടെ ലൈനപ്പ് ചെയ്യും. ലൈനപ്പ് ചെയ്തിട്ട് അടിപൊളി കാഴ്ച അടുത്തതാണ് മാസ്റ്ററിലാണ്. നമുക്ക് വളരെ ക്ലോസ് ആയിട്ട് പോകുമായിരുന്നെങ്കിൽ മാസ്റ്ററിലിൻ്റെ വളരെ രസകരമായിട്ടുള്ള വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റിയേനെ. ഈ പോകുന്നതാണ് നമ്മുടെ വലിയ ദിവാൻജി വള്ളം. വലിയ ദിവാൻജി ആ കളറൊക്കെ മാറ്റിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് നല്ലൊരു റിഫ്ലക്ഷൻ ഉണ്ട്, കാണാനായിട്ട് ഒരു പെട്ടെന്ന് എടുത്തറിയുന്ന ഒരു കളറിലേക്കാണ് മാറിയേക്കുന്നത്. അപ്പോൾ വലിയ ദിവാൻജി പോകുന്നു, അതിൻ്റെ സൈഡിൽ കൂടെ ഒരു ഇരുട്ടുകുത്തി വള്ളം ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ വള്ളങ്ങളും ഇപ്പോൾ നമ്മുടെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടന്നു വരും. നമുക്കതിൻ്റെ ആ സൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ വള്ളങ്ങളെല്ലാം അവിടെ ലൈനപ്പ് ചെയ്ത് മാസ് ഡ്രിൽ ചെയ്യുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഈ മാസ് ഡ്രില്ലിൻ്റെ കാഴ്ചയും ഭയങ്കര രസകരമാണ്. കുറച്ച് ക്ലോസ് ആയിരുന്നെങ്കിൽ നല്ല രസകരമായിട്ട് നമുക്ക് കാണാൻ പറ്റിയേനെ. ഈ മാസ് ഡ്രില്ലിന് ശേഷം ഈ വള്ളങ്ങളെല്ലാം തിരിച്ച് നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകും. ആദ്യം ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരം നടക്കും. അതിനുശേഷം നടക്കാൻ പോകുന്ന എനിക്കൊന്ന് വെപ്പ് വള്ളങ്ങളുടെയും ഇരുട്ടുകുത്തി വള്ളങ്ങളുടെയും ആദ്യ റൗണ്ട് മത്സരവും, അതിനുശേഷം വെപ്പ് വള്ളങ്ങളുടെയും ഇരുട്ടുകുത്തി വള്ളങ്ങളുടെയും ഫൈനൽ മത്സരവും, അതിനുശേഷം ചുണ്ടൻ വള്ളങ്ങളുടെ ലൂസേഴ്സ് ഫൈനൽ മത്സരവും, അവസാനമായിട്ട് ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരമാണ് നടക്കാൻ പോകുന്നത്. മത്സരം തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ഈ വോയിസ് കമൻട്രിയുടെ ഒന്നും ആവശ്യമില്ല, നമുക്ക് നേരിട്ട് തന്നെ അവിടുന്ന് കമൻട്രിയും കാര്യങ്ങളും ഒക്കെ കേൾക്കാം. അതുകൊണ്ടാണ് ആദ്യമേ ഡീറ്റെയിൽ ആയിട്ട് ഞാനിത് പറയുന്നത്. വള്ളംകളി സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കല്ലേ ഈ വള്ളവും ക്ലബ്ബും ഒക്കെ ഏതാണെന്ന് വളരെ കൃത്യമായിട്ട് അറിയായിരിക്കും. ഓരോ വള്ളത്തിലും ഓരോ ഏത് ക്ലബ്ബാണ് തുഴയുന്നതെന്നും വളരെ കൃത്യമായിട്ട് അറിയായിരിക്കും. എന്തായാലും 6 വള്ളങ്ങളാണ് 3 ഹീറ്റ്സിലായിട്ട് മത്സരിക്കുന്നത്. ഓരോ ഹീറ്റ്സിലും 2 വള്ളങ്ങൾ വെച്ചാണ് മത്സരിക്കുന്നത്. എനിക്കൊന്ന് 7ഓ 8ഓ ചുണ്ടൻ മത്സരിക്കാനിരുന്നാണ്. അവസാന സമയത്ത് ഒന്നോ രണ്ടോ വള്ളങ്ങൾ പിന്മാറിയതായിട്ടുള്ള വാർത്തകൾ കേട്ടു. അപ്പോൾ എന്തായാലും നമ്മുടെ ആവേശ കമ്മിറ്റി ടീംസൊക്കെ നല്ല ഓരോ വള്ളത്തിൻ്റെയും ഫാൻസൊക്കെ ബോട്ടുകളിലൊക്കെ ഇവിടെ നല്ല ശക്തമായ പ്രകടനവും സപ്പോർട്ടിങ് ആയിട്ടുള്ള പരിപാടികളൊക്കെ കാഴ്ചവെക്കുന്നുണ്ട് അവരുടെ ബോട്ട് ക്ലബിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ മാസ്റ്ററിൽ കഴിഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന എല്ലാ വള്ളങ്ങളും പതിയെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് നീങ്ങി തുടങ്ങി. വലിയ ദിവാൻജി ഇതാണ്. ഇന്ന് നമ്മൾക്ക് ഇന്ന് തിരിച്ചു കൊണ്ടുപോകേണ്ട വള്ളം ഇതാണ്. ചങ്ങനാശ്ശേരിയിലേക്ക് കൊണ്ടുപോകേണ്ട വള്ളം ഇതാണ്. ഒരുപക്ഷെ നമ്മളിന്ന് തിരിച്ചു പോകുമ്പോൾ രാത്രിയാവും. അതുകൊണ്ട് തന്നെ രാത്രിയിലത്തെ വീഡിയോ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. ഇരുട്ടാണെങ്കിലും കുറച്ച് പറ്റുന്ന വിഷ്വൽസൊക്കെ എടുത്ത് ഒരു വീഡിയോ ചെയ്യണം. കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് വള്ളം കൊണ്ടുവരുന്നതിൻ്റെ വീഡിയോ ഇല്ലേ, വള്ളംകളിയുടെ വീഡിയോ ഇല്ലേ എന്നൊക്കെ. കാരണം ഈ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ വള്ളംകളി തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ ആ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വീഡിയോസ് ചെയ്തിരുന്നു. പ്രത്യേകിച്ചും ഫേസ്ബുക്കിലും യൂട്യൂബിലും അത്യാവശ്യം കുറേ ആൾക്കാരത് കണ്ടു. ഞാനിപ്പോൾ യൂട്യൂബിൽ അധികം വീഡിയോസ് ഒത്തിരി നാളായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളല്ല, വളരെ റീസെൻ്റായിട്ട് തുടങ്ങിയതാണ്. അതിലേറ്റവും കൂടുതൽ വ്യൂസ് വന്ന വീഡിയോസ് നമ്മുടെ ഈ വള്ളംകളിയായിട്ട് ബന്ധപ്പെട്ട വീഡിയോസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിനിടയ്ക്കും പോയി കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്തത്. ഒരു ചെറിയ വള്ളം മുങ്ങി, ആ ചേട്ടന്മാർ രണ്ടുപേര് വന്ന വള്ളമാണ്. അവരത് വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. വീണ്ടും നമ്മുടെ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു സിഗ്നലാണ്. ഈ സിഗ്നൽ വള്ളംകളി തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള സിഗ്നലാണ്. വള്ളംകളി തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് ഈ സിഗ്നൽ കാണിച്ചു കഴിഞ്ഞാൽ മാത്രമേ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഈ വൈറ്റ് ഫ്ലാഗുമായിട്ട് ഫിനിഷിംഗ് പോയിന്റിൽ നിന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റ് വരെ ആ സ്പീഡ് ബോട്ട് പോവും. അതിനുശേഷമായിരിക്കും നമ്മുടെ വള്ളംകളി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ഫ്ലാഗ് അല്ല കേട്ടോ, രണ്ട് പ്രാവശ്യം ഫ്ലാഗ് കാണിക്കും. ഒരു റെഡ് ഫ്ലാഗാണ് ആദ്യം തന്നെ. നമ്മുടെ ആദ്യ ഹീറ്റ്സിലെ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരത്തിൽ രണ്ട് വള്ളങ്ങൾ കടന്നു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ആ കമൻട്രി, അവിടുത്തെ കമൻട്രിയും അതോടൊപ്പം തന്നെ അവിടുത്തെ ആ ഒരു വള്ളംകളിയുടെ താളം, ആ ഹൃദയ താളം നമുക്ക് കേട്ട് ഈ കളി ഇനി ആസ്വദിക്കാം. ഇനി എൻ്റെ വോയിസ് ഒന്നും ഉണ്ടാവത്തില്ല, കളി നമുക്ക് കൃത്യമായിട്ട് കാണാം.
കീഴ്ക്കോടതികളൊക്കെ വിധിച്ച ഒരു വിധിക്കെതിരെ ഒരു വിധിയേക്കാൾ പ്രയാസമാണ് അവര് മാറി നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം വെല്ലുവിളികളുണ്ടായാലും ഞങ്ങള് ഈ വള്ളംകളി, ജനങ്ങളുടെ വള്ളംകളി മഹത്വം നടത്തുവാനായിട്ട് എല്ലാ ശ്രമങ്ങളുമായിട്ട് മുമ്പോട്ട് പോകും. പ്രിയപ്പെട്ടവരെ,
തുടങ്ങാനായിട്ടുള്ള സിഗ്നൽ.
ഞങ്ങളുടെ സ്നേഹവും ഞങ്ങളുടെ നന്ദിയും ഞങ്ങൾ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ സഹായിച്ചിട്ടുള്ള രാഷ്ട്രീയ നേതൃത്വമുണ്ട്. CPM ജില്ലാ സെക്രട്ടറി ശ്രീ ബാലു, CPM Thiruvalla area സെക്രട്ടറിയായിരുന്ന ശ്രീ ഫ്രാൻസിസ് പി ആന്റണി, പ്രിയങ്കരനായ കഴിഞ്ഞ വർഷം ഒരു അല്പത്തിൽ പരാജയപ്പെട്ട നിരണം ഈ വർഷം വിജയത്തിന്റെ വെള്ളിക്കൊടി നീരേറ്റുപുറത്ത് പമ്പ വാട്ടർ സ്റ്റേഡിയത്തിൽ നേടിയെടുക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിരണത്തിന്റെ ബാലസംഘങ്ങൾ ഇവിടെ താണ്ഡവമാടി കടന്നു വരുന്ന കാഴ്ചയാണ് ഞങ്ങളിവിടെ കാണുന്നത്. വിവരണത്തിന് വേണ്ടി ശ്രീ ബിനോയ്ക്ക് മൈക്ക് കൈമാറുക. ശ്രീ ഷാജി പേരവൻ കാവാലം ഒന്നാം ട്രാക്കിലൂടെ നിരണം കുതിക്കുന്ന കാഴ്ച. നിരണം ബോട്ട് ക്ലബിലെ കാഴ്ച.
ഓ, ഇവരിപ്പോ എങ്ങാണ്ട് വിളിച്ച് കയറ്റിയതായി കാണുന്നവരെ. ആ ആണ്ടേ, താളം പോലും ഇല്ല.
അത് ബോണസിന് വേണ്ടി വന്നതാ. ഇതുവരെ മുറുക്കിയിട്ടില്ല.
ഈ സെന്റ് ജോർജിന്റെ ബാക്കി വലിയ. കല്ലൂർ ഹീറ്റ്സ് നല്ല രസമായിരിക്കും കാണാൻ, ഒരുപോലെ വരും കേട്ടോ. ഞങ്ങളുടെ നാട്ടുകാരാ കൂടുതൽ, മന്നഞ്ചേരിക്കാരാ കൂടുതൽ, കായപ്പുറ ഭാഗത്തൊക്കെ.
ആണാ?
ആ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ആ എറമ്പിലാ വരുന്നത്,
അല്ലെന്നേ, ആ
എറമ്പത്തിലാ വരുന്നത്, എറമ്പത്തിലാ എറമ്പത്തിലാ വരുന്നത്. അയ്യോ,
ഒപ്പത്തിനാണല്ലോ, കേറിക്കോളും കേറിക്കോളും.
ആ ഓ ഒരാളെ അല്ല മുന്നിൽ അവരൊത്തുമില്ല, അവരൊത്തുമില്ല, ഇവര് മുറുക്കുന്നില്ല തൊഴ. അല്ല ആള് പോലും ഇല്ല. എന്നിട്ട് വേണ്ടേ?
അവന്മാരൊന്നും വന്നേ. രണ്ടാമത്തെ റൗണ്ട് അത് ചോദിച്ചായിരുന്നല്ലോ. മറ്റേ തന്നെയല്ലായിരുന്നോ? ഒരേ തുഴയുന്നുണ്ടോ?
അങ്ങനെ ഈ പമ്പാ ജലോത്സവത്തിന്റെ ആ പരിസമാപ്തിയിലേക്ക് നമ്മളെത്തി. ഫൈനൽ മത്സരത്തിൽ നമ്മുടെ UBC കൈനകരിയാണ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. വളരെ ശക്തമായിട്ടുള്ള മത്സരമാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് തുഴയുന്ന, നല്ല രസമുണ്ട് കാണാൻ. UBC നമ്മുടെ തലവടി ചുണ്ടനിലാണ് മത്സരിക്കുന്നത്. UBC അങ്ങനെ കപ്പടിച്ചിരിക്കുവാണ്. അപ്പം ഇങ്ങനെ ഒരു ജലമേളയും കൂടെ ഇത് കടന്നു പോയിരിക്കുന്നു. കുട്ടനാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം. അപ്പം നമ്മുടെ ഇനിയുള്ള ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ ദിവാൻജി വള്ളം കൈപ്പറ്റണം. ഇന്ന് കല്ലുപുരയ്ക്കൽ ബോട്ട് ക്ലബ്ബിൽ നിന്ന് കൈപ്പറ്റി ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് വള്ളം കൊണ്ടുപോകാൻ പോവാണ്. നാളെ മുതൽ നമുക്ക് ട്രയൽ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ ബോട്ട് ഇപ്പോൾ വരും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.